ഗൈസ്, അപ്പോൾ നമുക്ക് അന്ന് അമ്മൂൻ്റെക്ക് ഒരു അടിപൊളി ചലഞ്ച് കൊടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ വിസ്മയ പാർക്കും ആനന്ദാശ്രമം എഴുതിയിട്ടുണ്ട്. നമുക്കിത് അമ്മൂൻ്റെക്ക് കാണിച്ചു കൊടുത്തിട്ട് ഒരു അടിപൊളി സംഭവമാക്കാം. നമുക്ക് വേഗം നമുക്ക് അമ്മൂൻ്റെ അടുത്ത് നമുക്ക് പോകാം.
അമ്മ അവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്, ആനയുണ്ട് ഗൈസ്.
അപ്പോൾ നമുക്ക് തന്നിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ വാ. ഒരു ചലഞ്ച് തരട്ടാ.
ആ
ഇതിൽ നമ്മൾ രണ്ട് സ്ഥലങ്ങൾ എഴുതിയിട്ടുണ്ട്.
ആ
ഇതിൽ നിങ്ങൾ ഒന്ന് സെലക്ട് ചെയ്യണം. ആടെ നിങ്ങൾ നമ്മളെ കൊണ്ടുപോകണം. കൊണ്ടുപോവാ? ഏ ആ കൊണ്ടുപോകണം, ഉറപ്പാണ് അല്ലേ ചേച്ചി?
ഞാൻ നിങ്ങളെ കൊണ്ടോണാ? അക്ക് രണ്ടും വേണ്ട.
അത് പറഞ്ഞാൽ പറ്റൂല, ഏതെങ്കിലും ഒന്ന് എടുക്കണം. രണ്ടും ടഫ് സ്ഥലമാണ്.
ടഫ് സ്ഥലാ.
കണ്ടോ? ആ ആ
ആനന്ദാശ്രമ.
ആ ആനന്ദാശ്രമം കൊണ്ടുപോകണം നമ്മളെ.
എപ്പോ?
ഇതിൽ വിസ്മയ പാർക്ക് ഇതിൽ കുറച്ച് ടഫാണ് വിസ്മയ.
അതിന്റെ നോക്കട്ടെ. ഓ, അപ്പൊ രണ്ടെന്നെ എളുപ്പി തന്നെ. കൊണ്ടോണാ?
ആ ഗൈസ്, അപ്പോൾ നമ്മള് ഗൈസ് വണ്ടി സാധിച്ചു.
ആയി. എപ്പോ ആയിക്കോ.
അപ്പോൾ നമ്മൾ എഴുതിയിട്ടുള്ളത് ആനന്ദാശ്രമം, വിസ്മയ പാർക്ക്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളൊരു ഗെറ്റ് റെഡി വിത്ത് ആണ് ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു അടിപൊളിയായിട്ടുള്ള മേക്കപ്പ് സെറ്റ് ഇതാ. ഇതിനുണ്ടല്ലോ കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഇങ്ങനെ വെച്ച് ഫസ്റ്റ് ഇടുന്നത് ലിപ്സ്റ്റിക് ആണ്. കാണിക്കുക, ഈ നോക്കൂ.
ഏതിന്റെ ലിപ്സ്റ്റിക് എനിക്കറിയില്ല ഗൈസ്.
ഗൈസ്, അപ്പോൾ നമ്മൾ പോവുകയാണ്.
PMA ഉണ്ട് ഗൈസ്.
നമ്മളങ്ങനെ അമ്മ വേണ്ടി നമ്മളെ ആഗ്രഹം സാധിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആനന്ദാശ്രമത്തിൽ പോവാണ്.
ബസ്സിന് കാത്തു നിൽക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഒരുപാട് തവണ പോയിട്ടുണ്ട്, എന്നാലും ഒരു പോകാൻ ഒരു ആഗ്രഹം തോന്നിയിട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത്.
നമ്മള് മൂന്നാളാദ്യമായിട്ടാ വന്നെ.
ഞാൻ പോയിട്ടുണ്ട്, കുറേ പോയിട്ടുണ്ട്.
ബസ് കാത്തിക്കുന്നു.
ഇപ്പോൾ നമ്മളെ ബസ് 11:20-നുള്ള ബസ്സാണ്. അപ്പോൾ ഇപ്പോൾ 19ആയി, ഒരു മിനിറ്റേ ഉള്ളൂ കേട്ടോ ഗൈസ്.
ബസ് പോയോന്നറിയില്ല.
അപ്പോൾ ബസ്സിനെ വെയിറ്റ് ചെയ്യാൻ കളക്ഷൻ പോകുന്ന ഒരു അപാരതയാണ് ഗൈസ്. അപ്പോൾ സ്കൂട്ടിയിൽ പോകുന്നതാണ്. വലിയ ചക്ക ലോറിയിലാണ് പോകുന്നത്. അപ്പോൾ PM പോകുന്ന വീഡിയോ ആണ് എടുക്കുന്നത്.
ആ
അപ്പോൾ PM അതാ നമ്മുടെ ബസ് എത്തി, ബസ് വന്നു ഗൈസ്.
ബസ് ബസ്
ബസ് സ്കൂളെത്താനായി ഗൈസ്. സ്കൂൾ കഴിഞ്ഞു
പാവങ്കാലേക്കാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. പാവങ്കാലം ഇറങ്ങി നമ്മൾ നടക്കേണ്ടി വരും കേട്ടോ. കുറച്ച് നടക്കാനുണ്ടാവും കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് റിക്ഷ പോവാം.
ഗൈസ്. അപ്പോൾ ഭയങ്കര കുലുങ്ങുന്നതായതുകൊണ്ടാണ് ഇങ്ങനെ കുലുങ്ങുന്നത്. ഫാനെല്ലാം ഉണ്ട് ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ബസ്സിൽ ഫാൻ കാണുന്നത്. ഇത് പ്രൈവറ്റ് ബസ്സാണ്. ഇങ്ങനെ ഉറങ്ങി ഇങ്ങനെ ഉറങ്ങിയിട്ട് അമ്മമ്മയുടെ വീഡിയോ എടുക്കുന്നത് ഗൈസ്. അങ്ങനെ നമ്മളിപ്പോൾ ഓട്ടോയിലാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് വന്നു നമ്മൾ ബസ്സിൽ ഇറങ്ങിയിട്ട് നമ്മൾ ഓട്ടോയിൽ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ
ഓട്ടോറിക്ഷയില്
എത്താനായി ഗൈസ്.
അപ്പോൾ ഇവിടുന്ന് ഒരു 2 കിലോമീറ്ററേ ഉള്ളൂ തോന്നുന്നു.
എന്റെ ഫെവിക്വിക്കായി ഗൈസ് കയ്യിൽ മൊത്തം.
അങ്ങനെ നമ്മൾ ആനന്ദാശ്രമത്തിലേക്ക് എത്തി.
ഇതിലേ
ആനന്ദാശ്രമത്തിലേക്ക്
നടക്കുകയാണ്.
പേര് മാത്രമേ ഉള്ളൂ ഗൈസ്. എന്ത് തോന്നുന്നു ശ്രീകുട്ടി ഇവിടെ വന്നിട്ടായിട്ടാകുമ്പോ?
ഇവിടെ വന്നപ്പോ ഇവിടെ വന്ന പോലെ തോന്നുന്നു.
നല്ല ശുദ്ധവായു നമുക്ക് ശ്വസിക്കാം.
നല്ലൊരു ഓക്സിജൻ കിട്ടും. നല്ലൊരു എയറാണ് ഇവിടെ. നല്ല അടിപൊളി സ്ഥലമാണ് ഇവിടെ.
നല്ല തണുപ്പുണ്ട്.
നമ്മൾ ഒന്നും ഒച്ചൊന്നും ഇപ്പോൾ എൻ്റെ അമ്മമ്മേനെ കൂട്ടിയിട്ട് വന്നാൽ ഇവിടെ ഒച്ച ഒന്നും ആക്കാൻ പാടില്ല.
അമ്മമ്മേനെ മിസ് ചെയ്യുന്നു ശ്രീകുട്ടി. അമ്മമ്മ കാണുന്നെങ്കിൽ കമന്റ് ബിലോ.
ബ്ലസ്.
നമുക്കപ്പോൾ
അപ്പോൾ ഇവിടെ ഫോൺ അലോഡ് ആണ്. ഫോൺ എടുക്കാൻ പാടില്ല. നമ്മളിപ്പോൾ സ്വാമീനെ കാണാൻ പോവുകയാണ് ഇത് അതിൻ്റെ അകത്ത്.
നമ്മിപ്പോൾ ആശ്രമത്തിന്റെ അകത്ത് കയറി.
നല്ല ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ബെസ്റ്റ് സ്ഥലമാണ്. നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ എന്തായിട്ടും ഇവിടെ. ഗൈസ്, അപ്പോൾ നമ്മളിപ്പം അമ്മ നല്ല പച്ച മാങ്ങ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ എടുത്തത് നല്ല പഴുത്ത. അപ്പോൾ ഇവിടുന്ന് വന്ന മാങ്ങ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ.
പ്രസാദമായിട്ട് കിട്ടിയതാണ് ഈ മാങ്ങ.
യെസ്, പ്രസാദം. അപ്പോൾ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
ഒരാൾക്ക് രണ്ട് മാങ്ങ വീതം.
നിങ്ങൾക്ക് മാങ്ങ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഇവിടുന്ന് ഫ്രീ ആണ്. ഒരാൾക്ക് 2 മാങ്ങയാണ് തരുന്നത്. നമുക്ക് നമ്മളെ കുറമീൻ്റെ ബാഗിലിടാം ഗൈസ്. നമുക്ക് അമ്മേൻ്റെ ഒരു പേഴ്സ് മാറ്റിയിട്ട് പേഴ്സിൽ പൈസ എടുക്കണ്ടേ. അപ്പോൾ നമുക്കിതൊന്ന് ബാഗിൻ്റെ താഴെ വെച്ചെടുക്കാം. കുറേ മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഇതാ ജ്യൂസ് അടിച്ചിട്ടോ അല്ലെങ്കിൽ ഉപ്പും മുളക് ഇട്ടിട്ടോ നമുക്ക് തിന്നാൻ പറ്റും
നമുക്കിത് വീട്ടിൽ പോയി ജ്യൂസ് അടിച്ച് കുടിക്കാം. നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാം.
ഗൈസ്. അങ്ങനെ നമ്മളെ കുറി മാങ്ങിയിട്ടുണ്ട്.
ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം.
അപ്പം നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ പോകുന്നു. അപ്പം
കിട്ടി. അയാൾ നമ്മുടെ മാങ്ങ കിട്ടിയോ ചോദിച്ചത്. നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് ഗൈസ്.
അപ്പോൾ നമുക്ക് ഇതിനും ചോറ് കഴിക്കാൻ കയറാൻ എന്നിട്ട് നമുക്ക് വീട് എടുക്കാം. ഓക്കെ.
ഗൈസ്, അപ്പം നമ്മൾ ചോറ് വാങ്ങി. കറി എന്ന് പറയുന്നത് സാമ്പാർ, അച്ചാറ്, കാബേജ് വറവ്, പിന്നെ ചപ്പാത്തി ഉണ്ടായിന് നമ്മൾ വാങ്ങിയിട്ടാ ഗൈസ്.
പിന്നെ മോരൊരു ഗ്ലാസ്സിലാണ് കിട്ടുന്നത്, നമ്മൾ വാങ്ങിച്ചത്.
ഓക്കെ
പിന്നെ മോരൊരു ഗ്ലാസ്സിൽ ഫുള്ളും തരും.
ഗൈസ്, അപ്പം നമ്മൾ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞു. ശ്രീക്കുട്ടയിൽ അങ്ങനെയുണ്ട്
അപ്പോൾ ഇവിടുത്തെ മാങ്ങ നല്ല ടേസ്റ്റാണ്.
ഗൈസ്. ഇതാണ് ആനന്ദാശ്രമത്തിൻ്റെ റൂട്ട് മാപ്പ്. ഇവിടെ എന്തൊക്കെ കാണാമെന്ന് നമുക്കിതിലൂടെ കാണാം.
ഇപ്പോഴും കൊന്ന പൂത്തിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ വീണ് കിടക്കുന്ന കൊന്നകളാണ്.
വിഷുവിനുണ്ട് പോലും ഉണ്ടാവില്ല.
നമ്മളിപ്പോ ഗോശാലയിലേക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതാ അവിടെ ഒരു പശു കണ്ടോ? പാവം പശുവാണത്. ഇതാ നോക്കൂ. അങ്ങനെ അത് വീഡിയോ എടുക്കാൻ വേണ്ടി. ഫൈനായിരിക്കും പിക്ക് ചെയ്ത.
യെസ്.
അപ്പോൾ അവിടെ
ഭയങ്കര ചൂട്.
ഭയങ്കര ചൂടാണ് ഇവിടെ.
എൻ്റെ മോന്ത് ചൂട്.
പക്ഷേ നല്ല അടിപൊളി സ്ഥലമാണ്, പക്ഷെ ഭയങ്കര ചൂടുമാണ്.
അതന്നെ ഗായ്സ്.
അങ്ങനെ വെച്ചപ്പോ അപ്പോൾ ഇവിടെ നല്ല സ്ഥലമാണ്. ബാക്കി എന്ത് പറയാനുള്ളത്?
നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നതാണ്.
നല്ല പീസാണ് കേട്ടോ, നല്ല സമാധാനമാണ് ഇവിടെ.
നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നത് അല്ലേ?
അപ്പോൾ ഇവിടുന്ന് ഒച്ചയെടുക്കാൻ പാടില്ല.
ഇവിടെ നല്ല രസമാണ് ഗൈസ്.
ഇവിടെ നല്ല പുല്ലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ പൊരിച്ച് കാണിച്ചു തരാം. Guys, പൊരിക്കാനൊന്നും പാടില്ല.
ശ്രീകുട്ടി, എങ്ങനെ ഉണ്ടായിനി യാത്ര?
നല്ല ഉണ്ടായിനി. ഇനിയിപ്പോൾ ബസ്സൊന്നുമില്ല, ബസ്സില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെ പോന്നാൽ മതി?
നമ്മ ബസ്സിനല്ലോ.
കിടക്കാൻ നല്ല രസമാണ്.
അപ്പോൾ നമ്മൾ നീലേശ്വരം കാഞ്ഞങ്ങാട് പോയിട്ടാണ് നമ്മൾ ബസ്സിന് പോകുന്നത്. അപ്പോൾ നമ്മൾ എന്നിട്ട് നമ്മൾ വീട്ടിൽ പോയിട്ട് മാങ്ങ പുറത്തേക്ക് എടുക്കും.
മാങ്ങ പുറത്തേക്കെടുത്ത്.
ആ മാങ്ങ വിത്ത് തല വെച്ചിട്ട് നീ കിടക്കുന്നത് അതിപ്പോ ചപ്പളിപ്പുളിയായെന്തോ.
മാങ്ങ ചപ്പിളിപ്പുളിയായ എൻ്റെ ബാഗ് നാശാവും. നാശമായ കളയാൻ പറ്റില്ല. എൻ്റെ പുതിയ ബാഗാണ്, ഞാൻ ഒരിക്കലും കളയില്ല. എനിക്ക് ക്യൂട്ടാണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട ബാഗാണ്. അപ്പം എൻ്റെ ഈ മുതൽ
നല്ല പുല്ലിൽ, മെത്ത പോലെയുള്ള പുല്ലിൽ.
നല്ല ഉറുമ്പുണ്ട് കേട്ടോ ഇവിടെ.
ഉറുമ്പിപ്പം നമ്മളെ
നിങ്ങൾക്ക് ഇതുപോലെ നമ്മൾ നേരെ ബസ് പിടിച്ച് പോകാം. ബസ് പിടിച്ച് പോയി ഉറങ്ങി വെള്ളം കുടിച്ച് പോവാം. ഈ സമയം നമ്മൾ തിരിച്ച് പോവാലായിട്ടോ. അപ്പോൾ തിരിച്ച് യാ യാ.
യാ യാ. അല്ല.
ശ്രീരാമ ജയ.
ശ്രീരാമ ജയ രാമ ജയ ജയ രാം.
ഗൈസ്, അപ്പൊ നമ്മള് കൂൾ ബാറിൽ വന്നിരിക്കുകയാണ് ഗൈസ്.
അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത ചിക്കു രണ്ടാൾ ഓർഡർ. അപ്പോൾ നമ്മൾ ഇനി പോകുന്നത്
10 രൂപക്കാരുടെ അടുത്തേക്ക്.
10 രൂപ, 10ഉം 20-ന്റെ അടുത്താണ് പോകുന്നത്. എത്ര പെട്ടെന്ന് ലൈം എത്തി ഗൈസ്. ഇതാണ്. ചിക്കു.
ചിക്കു കുടിക്കുന്ന ചീക്കു.
ഗൈസ്, അപ്പൊ നമ്മളിപ്പോ
കാഞ്ഞങ്ങാടുന്ന് ബസ് കയറി.
നമ്മൾ 10:20-ന്റെ അടുത്ത് പോയി വീഡിയോ എടുക്കാൻ മറന്നു ഗൈസ്. ഗൈസ്, നമ്മളെ വീട്ടിലെത്താൻ പോവാണ്. അപ്പൊ നമ്മൾ ആറെണ്ണം എടുത്തിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അഞ്ചെണ്ണം വാങ്ങിക്കാൻ കാരണം ഞാൻ ആറെണ്ണം എടുത്തിട്ടുണ്ട്.
Thank you guys.
കുഞ്ഞിനച്ചിക്ക് പിന്നെ എനിക്ക് ബാക്കി രണ്ടെണ്ണം ഞാൻ കുഞ്ഞിച്ച് രാത്രിക്ക് തിന്നു.
അപ്പൊ എനക്കോ?
ആ, പിന്നെ നമ്മൾ ഡയറി മിൽക്ക് പൊട്ടിച്ച്, ഇത് നമ്മൾ ഡയറി മിൽക്ക് എന്ന് പറയുമ്പോൾ അത് വേഗം കഴിക്കാൻ നോക്കുന്നതാണ്. അപ്പോൾ വേഗം തന്നെ കഴിക്കും. ഗൈസ്, നമ്മളെ വീട്ടിലെ സൂര്യകാന്തി പൂവാണ്. വീട്ടിലെത്തി ഉള്ളിൽ പൂട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് അടിക്കാം. ബാ.